നമസ്കാരം. ലോകത്തിലെ 51 ശക്തിപീഠങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശക്തിപീഠത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നേപ്പാളിലെ ഗുഹേശ്വരി ക്ഷേത്രം. ശിവൻ ദക്ഷനാൽ അവമാനിക്കപ്പെട്ട ദുഃഖത്തിൽ സതീദേവി ദക്ഷന്റെ യാഗശാലയിലെ അഗ്നിയിൽ ചാടി. വിവരം അറിഞ്ഞെത്തിയ ശിവൻ സതീദേവിയുടെ ശരീരവും വഹിച്ചുകൊണ്ട് ദുഃഖിതനായി അലഞ്ഞു. ശരീരത്തിന്റെ ഭാഗങ്ങൾ പല ഭാഗത്തും അടർന്നു വീണു. അതിൽ ഒരു ഭാഗം ഇവിടെ വീണു. അതാണ് ഗുഹേശ്വരി ക്ഷേത്രം. ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങൾ ഓരോ ശക്തിപീഠങ്ങളായി ആരാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്ത് വെള്ളിയും സ്വർണവും പൊതിഞ്ഞ കലശത്തിലാണ് ദേവിയെ സങ്കല്പിച്ച് ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കാണ് പ്രാമുഖ്യം. നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോക പ്രശസ്തമായ പശുപതിനാഥ് ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ കിഴക്ക് ബാഗമതി നദിയുടെ തെക്കേക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.